ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഫുഡ് ബ്ലോഗായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്.
നമ്മുടെ കുട്ടപ്പായി ചേട്ടന്റെ തട്ടുകട.
അതെ, നമ്മൾ ഇന്ന് രാത്രി ഇന്നത്തെ നമ്മൾ തൃശ്ശൂർ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി ഫുഡ് നമ്മൾ ഈ തട്ടുകടയിൽ നിന്നാണ് കഴിക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് റീൽസും ഷോർട്സും കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഐറ്റംസ് കാര്യങ്ങളുണ്ട്,
സോ കുറേ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടാവും. സോ നമുക്ക് എന്തായാലും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ഫുഡും ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് വന്നിട്ടുള്ളത്.
നമുക്ക് നോക്കി നോക്കാം.
സോ നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏ തിരക്കോ? ഓക്കെ അല്ലേ?
അപ്പോൾ ഇവിടെ ഒരുപാട് ഡിഷസ് ഉണ്ട്, പക്ഷേ ഏകദേശം എല്ലാം ഇപ്പോൾ കഴിഞ്ഞു വരുന്നുണ്ട്.
ഞാൻ വേണം
അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് parotta, pork roast, beef roast, pork sorry beef kondatta order ചെയ്യുന്നത്.
pork roast, beef roast, beef കൊണ്ടാട്ടം.
പിന്നെ പോർക്ക് കൊണ്ടാട്ടം അവിടെ ഉണ്ട്. പിന്നെ ഓംലേറ്റ്, ദോശ, ഇഡ്ഡലി, പിന്നെ ചിക്കൻ കുറുമ, ബീഫ് കുറുമ, അങ്ങനെ കുറേ നല്ല ഇപ്പോൾ കുറേ ഡിഷസ് കഴിഞ്ഞു.
ഒരുപാട് കുറുമ. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് കുറെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ പോർക്കും ബീഫുമാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. സോ ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് അതൊക്കെ നിങ്ങൾക്ക് പറയാം.
ഓക്കെ, ബൈ.
അപ്പോൾ നമ്മളിതുവരെ ഞാൻ ഇതുവരെ പോർക്കൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല. സോ പൊറോട്ടയും പോർക്കും അടിച്ചു നോക്കാം.
നല്ല സ്മെല്ലുണ്ട്, കൊള്ളാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
സത്യം പറഞ്ഞാൽ അതിൽ വ്യത്യാസമൊന്നും ബീഫായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഞാൻ കഴിക്കുക.
ഓക്കെ,
ഇത് ബീഫ് കൊണ്ടാട്ടം കേട്ടോ.
ഇനി അടുത്തത് ബീഫ്.
ആഹാ, ബീഫ് കൊണ്ടാട്ടം ഒരു രക്ഷയില്ല കേട്ടോ, പൊളിച്ചു.
നമുക്ക് ബീഫ് റോസ്റ്റ് നോക്കി നോക്കാം. കൊള്ളാം, ബീഫ് റോസ്റ്റ് കലക്കിയിട്ടുണ്ട്. ഓക്കെ,
എന്ത് എത്തും.
എടുത്തു പറയേണ്ടത് ബീഫ് കൊണ്ടാട്ടം. ബീഫ് കൊണ്ടാട്ടത്തിന്റെ മസാല അതുപോലെ സ്പൈസസ് അത് ക്ലിയർ ആയിട്ടാണ് അതിൽ പിടിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് റോസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. പോർക്ക് പോർക്ക് പിന്നെ എല്ലാവരും കഴിക്കാത്തൊരു സാധനമായതുകൊണ്ട് മേ ബി അത് ഇതാവണല്ലോ. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്ത ആളോട് തന്നെ നമുക്ക് ചോദിക്കാം പോർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് പോർക്ക് ഓൾറെഡി ഇഷ്ടമാണ്.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് പോലും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളൂ പോർക്ക് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് ഇവിടെ പോർക്കും ബീഫാണ് ഇപ്പോൾ അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ബീഫ് റോസ്റ്റും പൊറോട്ടയും എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമില്ലാത്ത ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതും കൂടി ഒരു ഒരു എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ പോർക്ക് റോസ്റ്റ് ഓർഡർ ചെയ്തത്. പക്ഷേ പോർക്ക് നമുക്ക് കഴിക്കുമ്പോൾ വലിയ മീൻസ് വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് ഇഷ്ടമായി.
ഫീൽ ചെയ്യുന്നില്ല.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ബീഫ് കൊണ്ടാട്ടം. കുറച്ചും കൂടി ഒരു സ്വീറ്റ് പോലെ തോന്നി. പക്ഷേ ആ പൊറോട്ടയ്ക്ക് ഗ്രേവി പോലെ ആവശ്യമില്ല ശരിക്കും. ആ പൊറോട്ടയും ബീഫ് കൊണ്ടാട്ടം തന്നെ ഭയങ്കര കോമ്പിനേഷനാണ്.
കൊണ്ടാട്ടം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജെന്യൂൻ ആയിട്ട് പറയുകയാണ്, കഴിച്ചാൽ ഞങ്ങൾക്ക് എല്ലാം മൂന്ന് ബീഫ് റോസ്റ്റ് ആയാലും പോർക്ക് റോസ്റ്റ് ആയാലും ബീഫ് കൊണ്ടാട്ടം ആയാലും എല്ലാം അടിപൊളിയാണ്.
അതെ, പിന്നെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നമ്മൾ പടിഞ്ഞാറക്കോട്ടം വെസ്റ്റ് ഫോർട്ട് ജംഗ്ഷൻ്റെ അവിടെയാണ് ഇത് വരുന്നത്.
അടുത്ത്
അപ്പോൾ സോ എന്തായാലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ചീപ്പുമാണ്, അതേപോലെ ടേസ്റ്റി ഫുഡാണ്.
അതെ, വരുമ്പോ എപ്പോഴും നേരത്തെ വരാൻ പറയണം.
അതെ, നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡിഷസ് കിട്ടും. കാരണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞ കുറേ ഡിഷസൊക്കെ പുട്ടും ഒക്കെ പുട്ടുണ്ടായിരുന്നു തോന്നുന്നു, പക്ഷേ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അതാണ് പുട്ടും ചിക്കൻ കുറുമ ഇവിടുത്തെ ഫേമസ് ആണ്.
ഞങ്ങൾ ശരിക്കും ആ ഒരു വൈബ് വെച്ചാൽ വന്നില്ല. നമ്മൾ ഏകദേശം വന്നപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു. നിങ്ങൾ എട്ട് മണി എട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും പല വേറെ ഡിഷസ് കിട്ടും.
പല കുറച്ചുകൂടി ഐറ്റംസ് ഉണ്ട്.
പക്ഷേ പൊറോട്ടയും എല്ലാം അടിപൊളിയാണ് കേട്ടോ.
സ്ഥിരം സ്പെഷ്യലുകൾ ഉണ്ടാവണത് chicken curry, chicken kondattam, chicken kurma, chicken sixty five, chicken leg piece. ബീഫിലാണെങ്കിൽ beef roast, beef കൂർക്ക, ബീഫ് കൊണ്ടാട്ടം, ബീഫ് റോസ്റ്റ്. പോർക്കാണെങ്കിൽ പോർക്ക് റോസ്റ്റ്, പോർക്ക് കൊണ്ടാട്ടം, പോർക്ക് കൂർക്ക, പോർക്ക് കായ. മീനിലാണെങ്കിൽ തലക്കറി ഉണ്ടാവും, ചാള കൂർക്ക, എഗ് റോസ്റ്റ്, കാടമുട്ട റോസ്റ്റ് ഉണ്ടാവും, കൊള്ളി ഉണ്ടാവും. കഴിക്കാനായിട്ട് ദോശ, പുട്ട്, പൊറോട്ട, നൂലപ്പം, വെള്ളയപ്പം എക്സ്ട്രാ.